SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ നചികേതസിൻ്റെ കഥ പറയാം. വാജശ്രവസ് എന്ന പിശുക്കനായ ഒരു ബ്രാഹ്മണന്റെ പുത്രനാണ് നചികേതസ്. എല്ലാ കാര്യങ്ങളിലും മിടുമിടുക്കനാണ് നചികേതസ്. വാജശ്രവസ് ദാനം കൊടുക്കാനും ചിലവാക്കാനും ഒന്നും തീരെ താല്പര്യമില്ലാത്ത ആളാണ്. എങ്കിലും പേരും പെരുമയുമൊക്കെ വേണമെന്ന ദുർമോഹവും ഉണ്ട് അദ്ദേഹത്തിന്. ഒരിക്കൽ നചികേതസിന്റെ പിതാവ് നാട്ടിൽ പേരെടുക്കുന്നതിന് വേണ്ടി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ഏറ്റവും വലിയ യാഗമായ വിശ്വജിത്ത് എന്ന യാഗം തന്നെ നടത്താൻ തീരുമാനിച്ചു. യാഗത്തിന് ഫലം സിദ്ധിക്കണമെങ്കിൽ തൻ്റെ സകല സമ്പത്തും അന്യർക്ക് ദാനം ചെയ്യണം എന്ന പ്രത്യേകത കൂടിയുണ്ട്. ദാനധർമാദികൾ ലോഭമില്ലാതെ തന്നെ ചെയ്യണം. പിശുക്കനായ വാജശ്രവസ് ഒരു ഉപായം കണ്ടെത്തി. തൻ്റെ വിലയേറിയ സമ്പത്തിലധികവും ബന്ധുഗൃഹങ്ങളിലേക്ക് മാറ്റി. എന്നിട്ട് എല്ലും തോലും മാത്രമായ കുറെ പശുക്കളെ മാത്രം ദാനം ചെയ്യുവാനായി യാഗശാലയിൽ ഒരുക്കി നിർത്തി. തൻ്റെ പിതാവിൻ്റെ ഈ അധർമ്മ പ്രവൃത്തി നചികേതസിനെ വല്ലാതെ ദുഃഖിതനാക്കി. എൻ്റെ പിതാവ് ചെയ്യാൻ പോകുന്നത് കടുത്ത അപരാധമാണ്. ഈ പാപത്തിൻ്റെ ഫലം അച്ഛൻ അനുഭവിക്കേണ്ടി വരും. നരകവാസമാണ് ഫലം. തൻ്റെ പിതാവിനെ നരകത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് പുത്രനായ തൻ്റെ കടമയാണ്. എങ്ങനെ അച്ഛനെ ഇതിൽ നിന്നും രക്ഷിക്കാം? ഏറ്റവും നല്ല വസ്തുക്കൾ മാത്രമേ ദാനമായി കൊടുക്കാവൂ. മോശമായ സാധനങ്ങൾ ആർക്കും ദാനം ചെയ്യാൻ പാടില്ല. ദാനം സ്വീകരിക്കുന്നയാളിനെ അതുകൊണ്ട് പ്രയോജനമുണ്ടാകണം. നമുക്ക് പ്രയോജനമില്ലാത്ത വസ്തുക്കൾ മറ്റൊരാൾക്ക് നൽകുന്നത് പാപവുമാണ്. അങ്ങനെ വിശ്വജിത്ത് യാഗത്തിൽ പങ്കുകൊള്ളാനായി ധാരാളം അതിഥികൾ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ നചികേതസ് അതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല. ആ കുട്ടിയുടെ ശ്രദ്ധ മുഴുവൻ അച്ഛൻ്റെ പ്രവൃത്തികളിലായിരുന്നു. ഒടുക്കം നചികേതസ് അച്ഛനോട് തന്നെ ചോദിച്ചു, പിതാവേ, അങ്ങ് എന്നെ ആർക്കാണ് ദാനം ചെയ്യുക? വാജശ്രവസ് ആ ചോദ്യം കേട്ടതായി പോലും ഭാവിച്ചില്ല. അച്ഛൻ തന്നെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. എന്നിട്ടും നചികേതസ് പിന്തിരിഞ്ഞില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു, അച്ഛാ, എന്നെ ആർക്കാണ് ദാനം ചെയ്യുക? അച്ഛാ, എന്നെ ആർക്കാണ് ദാനം ചെയ്യുക? മൂന്നാമത്തെ പ്രാവശ്യവും ചോദിച്ചപ്പോൾ വാജശ്രവസിന് ദേഷ്യം വന്നു. നിന്നെ ഞാൻ കാലന് കൊടുക്കും. ഒന്നും ആലോചിക്കാതെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാണ്. അച്ഛൻ തന്നെ എന്തിനാണ് യമദേവന് കൊടുക്കും എന്ന് പറഞ്ഞത്? യമദേവന് എന്നെ കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്?
എന്തു തന്നെയായാലും ശരി, അച്ഛൻ്റെ വാക്കിനെ പാലിക്കേണ്ടത് പുത്രധർമ്മമാണല്ലോ. ആ സ്ഥിതിക്ക് നചികേതസ് യമലോകത്ത് പോകാൻ തന്നെ നിശ്ചയിച്ചു. അച്ഛനോട് യാത്രാനുമതി ചോദിച്ചു. ആ പിതാവ് തളർന്നുപോയി. തൻ്റെ അവിവേകവും കോപവും അശ്രദ്ധയും കൊണ്ട് താൻ പറഞ്ഞു പോയ വാക്കിൻ്റെ ഫലം ഇത്ര കഠിനമോ? പുത്രനെ നഷ്ടമായിരിക്കുന്നു. ഇനി യാഗാദികൾ കൊണ്ട് എന്തു പ്രയോജനം? ഇതെങ്ങനെ സഹിക്കും? വാജശ്രവസ് വളരെ സങ്കടപ്പെട്ടു. അച്ഛാ, അങ്ങ് സങ്കടപ്പെടരുത്. ഇതിൽ വിഷമിക്കാനൊന്നുമില്ല. ലോകത്തിൽ ഉണ്ടായതെല്ലാം നശിക്കുക തന്നെ ചെയ്യും. മനുഷ്യരും സസ്യങ്ങളെപ്പോലെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഇത് ബാധകമാണ്. അതിനാൽ അങ്ങ് ദുഃഖിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പൂർവികർ സത്യനിഷ്ഠ പാലിച്ചിരുന്നു. വാക്കു പാലിക്കാതിരുന്നാൽ അധർമ്മമാണ്. പാരമ്പര്യത്തിന് കളങ്കം വരുത്തിക്കൂടാ. യമലോകത്ത് പോകാൻ എന്നെ അനുവദിച്ചാലും. അങ്ങനെ സന്തോഷത്തോടുകൂടി എല്ലാവരും ഭയക്കുന്ന യമരാജസന്നിധിയിലേക്ക് നചികേതസ് യാതൊരു ഭയവും കൂടാതെ കൂസലില്ലാതെ പുറപ്പെട്ടു. നചികേതസ് യമന്റെ കൊട്ടാരത്തിലെത്തി. യമരാജൻ തിരക്ക് കാരണം അത്യാവശ്യമായി മറ്റെവിടെയോ പോയിരിക്കുകയാണ്. നചികേതസ് യമന്റെ വരവും കാത്തിരുന്നു. മന്ത്രിമാരും സേവകരും വന്നു നോക്കി. നിർഭയനായി, ധീരനായി, പ്രസന്നനും ഉന്മേഷവാനുമായി ഒരു ബ്രാഹ്മണ ബാലൻ. അത്ഭുതം തന്നെ. 3 ദിവസം ജലപാനം പോലുമില്ലാതെ അവിടെ കഴിഞ്ഞു. അങ്ങനെ യമദേവൻ തിരിച്ചെത്തി. നചികേതസിനെ ആദരിച്ചു, സ്വീകരിച്ചു, ഭക്ഷണപാനീയങ്ങൾ നൽകി. 3 ദിവസം കാത്തു നിൽക്കേണ്ടി വന്നതിൽ പ്രായശ്ചിത്തമായി ഇഷ്ടമുള്ള 3 വരങ്ങൾ സ്വീകരിക്കുവാൻ നചികേതസിനോട് യമദേവൻ പറഞ്ഞു. ഒന്നാമത്തെ വരം ഇതാണ്: അച്ഛനെ സന്തോഷിപ്പിക്കണം, എന്നെ അച്ഛൻ്റെ അടുത്ത് എത്തിക്കണം, അച്ഛൻ്റെ ദുഃഖമെല്ലാം മറന്ന് സന്തുഷ്ടനാവണം, അച്ഛൻ എന്നെ തിരിച്ചറിയുകയും സന്തോഷപൂർവം സംസാരിക്കുകയും വേണം. അങ്ങനെയാവട്ടെ എന്ന് യമൻ ഒന്നാമത്തെ വരം നൽകി. രണ്ടാമത്തെ വരം ചോദിക്കൂ. നചികേതസ് ചോദിച്ചു. ഭൂമിയിൽ ക്ലേശങ്ങളേറെയാണ്. ഭൂമിയിലെ ജീവിതം ദുഃഖപൂർണമാണ്. അതുകൊണ്ട് ദുരിതങ്ങളൊന്നുമില്ലാത്ത സ്വർഗലോകത്തിൽ വസിക്കാൻ യാഗങ്ങളും ഹോമങ്ങളും അനുഷ്ഠിക്കേണ്ടുന്ന അഗ്നിവിദ്യ എനിക്ക് പറഞ്ഞു തന്നാലും. ശരി, അങ്ങനെയാകട്ടെ എന്ന് യമദേവൻ പറഞ്ഞു. കുട്ടി, നിന്റെ ബുദ്ധിവൈഭവം എന്നെ സന്തുഷ്ടനാക്കിയിരിക്കുന്നു എന്ന് യമരാജൻ പറഞ്ഞു. വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾ നിന്നെ പോലെ തന്നെ വേണം. നിനക്ക് പ്രത്യേകമായി ഒരു വരം കൂടി ഇതാ ഞാൻ നൽകുന്നു. സ്വർഗപ്രാപ്തിക്കുള്ള അഗ്നിവിദ്യ ഇന്നു മുതൽ നചികേതാഗ്നി എന്നറിയപ്പെടും.
മനോഹരവും വിചിത്രവുമായ ഒരു രത്നമാല കൂടി യമൻ നചികേതസിന് സമ്മാനിച്ചു. ഇനി മൂന്നാമത്തെ വരം ചോദിച്ചു നചികേതസ്. അല്ലയോ പ്രഭു, മനുഷ്യൻ മരിച്ചു പോയാൽ പിന്നെയും എന്തോ ഒന്ന് അവശേഷിക്കുന്നു എന്ന് ചിലർ പറയുന്നു, ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് മറ്റു ചിലരും പറയുന്നു. ഏതാണ് സത്യമായിട്ടുള്ളത്? എൻ്റെ സംശയത്തിന് പരിഹാരം അങ്ങ് എനിക്ക് ഉപദേശിക്കണം. നചികേതസിന്റെ ചോദ്യം യമനെ വിസ്മയിപ്പിച്ചു. ഇതറിയാനുള്ള യോഗ്യത ഇവനുണ്ടോ? പരീക്ഷിക്കുക തന്നെ. നചികേതസിനെ ശരിക്കും പരീക്ഷിക്കുവാൻ യമദേവൻ നിശ്ചയിച്ചു. യമൻ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി പ്രലോഭിപ്പിച്ചു. ഭൂമിയിലെ സകല സുഖങ്ങളും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും നചികേതസ് വേണ്ട എന്ന് പറഞ്ഞു. ഒന്നിലും നചികേതസിനെ വീഴ്ത്താനായില്ല. നചികേതസ് തൻ്റെ നിശ്ചയത്തിൽ ഉറച്ചു നിന്നു. അല്ലയോ യമരാജൻ, അങ്ങ് എനിക്ക് തരാമെന്ന് പറഞ്ഞ ഈ സുഖ സമ്പാദന സാമഗ്രികളെല്ലാം തന്നെ നാളേക്ക് നിലനിൽപ്പില്ലാത്തവയാണ്. അവയെല്ലാം മനുഷ്യന്റെ ഇന്ദ്രിയ ബലത്തെ നശിപ്പിക്കുന്നതുമാണ്. അങ്ങ് എനിക്ക് വാഗ്ദാനം ചെയ്യുന്ന സുഖങ്ങളെല്ലാം അങ്ങേക്ക് തന്നെ ഇരിക്കട്ടെ. പരമമായിരിക്കുന്ന ആത്മതത്വത്തെ മാത്രം എനിക്ക് ഉപദേശിച്ചു തന്നാലും മരണാദി ദുഃഖങ്ങളെ നശിപ്പിക്കുവാൻ ആധ്യാത്മിക വിദ്യയ്ക്ക് മാത്രമേ ശക്തിയുള്ളൂ. മറ്റൊരു വരം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആത്മജ്ഞാനം മാത്രം മതി. അങ്ങേപോലെ ദേവന്മാരുടെ മുമ്പിലെത്താൻ സാധിച്ചിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഭൂമിയിലെ സാധിക്കാവുന്ന സുഖങ്ങളെ വരമായി സ്വീകരിക്കാമോ? ഒരിക്കലുമില്ല. മൃത്യുദേവ, പരലോകവിദ്യയെപ്പറ്റി പറഞ്ഞു തന്നാലും ആ വിഷയത്തിലുള്ള സംശയങ്ങൾ ഇല്ലാതാക്കിയാലും. ആത്മവിദ്യ സമ്പാദിക്കാനുള്ള ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നു നചികേതസ്. അങ്ങനെ ആത്മവിദ്യ പകർന്നു നൽകി അനുഗ്രഹിച്ചു യമദേവൻ. ശരീരാദികളിൽ നിന്ന് വേർതിരിക്കുന്നതും എന്നാൽ എല്ലാവരുടെയും അന്തര്യാമിയായിരിക്കുന്നതും ഒരിക്കലും നാശമില്ലാത്തതുമായ ആത്മാവിൻ്റെ സ്വരൂപവും സത്യത്വവും മനസ്സിലാക്കി ജീവന്മാരുടെ ലക്ഷ്യം ആ ആത്മാവിനെ സാക്ഷാത്കരിക്കുകയാണ്. അതിന് ഗുരുക്കന്മാരുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കണം. ശരീരം നശിക്കുമ്പോഴും ആത്മാവിന് മരണമില്ല എന്നും എല്ലാം ശ്രദ്ധയോടെ ഏകാഗ്ര മനസ്സോടെ അഭ്യസിച്ച നചികേതസ് ആത്മസാക്ഷാത്കാരം നേടി. ഇതാണ് കഥ. ഹരേ കൃഷ്ണ.